ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, പല ആൾക്കാരും ചോദിക്കുന്നത് ഒറ്റയടിക്ക് കാര്യങ്ങളൊന്ന് മറപ്പിച്ചു തരുമോ, പ്രത്യേകിച്ച് ഹിപ്നോട്ടിസം ഉപയോഗിച്ചിട്ട്. പലപ്പോഴും കേൾക്കാനും നമുക്ക് സുഖമുള്ളൊരു കാര്യമാണ്. ഒറ്റയടിക്ക് നമ്മളെ പഴയ മോശം ഓർമ്മകൾ മറക്കുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതത്ര എളുപ്പമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഹിപ്നോട്ടിസിലൂടെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ഹിപ്നോട്ടിസിലൂടെ പല ആൾക്കാരും പേര് മറപ്പിക്കുന്നല്ലോ, പല കാര്യങ്ങളും മറപ്പിക്കുന്നല്ലോ. ശരിയാണ്, പല കാര്യങ്ങളും മറപ്പിക്കാറുണ്ട്, പേര് മറപ്പിക്കാറുണ്ട്. ഞാൻ തന്നെ അത്തരം വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ അത് തൽക്കാലത്തേക്ക് മാത്രമാണ്, ഒരു പരിധിയുള്ള സമയത്തേക്ക് മാത്രം. ചിലപ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കാം, അതിനപ്പുറം അത് പോവില്ല. ഇപ്പം ഞാൻ ഒരാളെ പേര് മറപ്പിച്ചെന്ന് വിചാരിച്ചോ, ഒരു ഘട്ടം കഴിയുമ്പോൾ അയാൾ ഉണരും. അയാൾ ഉണർന്ന് കുറച്ച് സമയം 1-2 മണിക്കൂറൊക്കെ പഴയ ഓർമ്മകളൊക്കെ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ പഴയ ഓർമ്മകളൊക്കെ മെല്ലെ മെല്ലെ വരും. അതായത് പെർമനൻ്റായിട്ട് അങ്ങനെ മറപ്പിക്കാൻ സാധ്യമല്ല എന്നർത്ഥം. പിന്നീട് ഹിപ്നോട്ടിക് അംനീഷ്യ ഉപയോഗിക്കാം. പിന്നീട് തുടർച്ചയായി ഹിപ്നോട്ടിസം ചെയ്ത് കഴിഞ്ഞാൽ, തുടർച്ചയായി വീണ്ടും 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 5, 10, 15 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മറപ്പിക്കാൻ സാധിക്കും. അല്ലാതെ ഒറ്റയടിക്ക് ഒരു ഹിപ്നോട്ടിസിലൂടെ ഇതുവരെ നടന്ന കാര്യങ്ങൾ മറപ്പിക്കുന്ന ഒരു സാഹചര്യം ഇല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇങ്ങനെ ആരെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ, അത് കണ്ടാൽ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന വിശ്വാസത്തിലാണ്. പിന്നെ പല ആൾക്കാരും ഇങ്ങനെ എന്താക്കും, ഒരു അവകാശവാദം ഉന്നയിക്കും, ഞാൻ മറപ്പിച്ചു തരാം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് വെറും വ്യാജമായ, അതായത് ഫ്രോഡായ ഒരു അവകാശം മാത്രമാണ്. അങ്ങനെ ഒരു കാര്യം സാധ്യമല്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു കാര്യം സാധ്യമാണെങ്കിൽ എത്ര ഡേഞ്ചറായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങളെ ഒരാൾ ഹിപ്നോട്ടിസം ചെയ്യുന്നു. ഹിപ്നോട്ടിസം നമുക്ക് അറിഞ്ഞും ചെയ്യാം, അറിയാതും ചെയ്യാം. എങ്ങനെ അറിയാതെ ചെയ്യാം? നാർക്കോട്ടിക് ഡ്രഗ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഹിപ്നോട്ടിസം ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളെ മറപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളിതുവരെ ആരാണ്, നമ്മളെ പേരെന്താണ്, നമ്മളെ ഫാമിലി എന്താണ്, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എല്ലാം മറപ്പിച്ച് കളഞ്ഞ് നമ്മളെ പുതിയൊരാളാക്കി മാറ്റൂലേ. മാത്രവുമല്ല അയാൾക്ക്, അതായത് ഒരു മോശപ്പെട്ട തെമ്മാടി കൂട്ടത്തിലെ ആൾക്കാർക്കാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരവർക്ക് വേണ്ടിയിട്ടുള്ള ലെവലിലേക്ക് മാറ്റിയെടുക്കൂലേ. അപ്പം അങ്ങനെ സാധ്യമല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, ഒറ്റയടിക്ക് ഇങ്ങനെ മറപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അല്ല, അത് വളരെയധികം ഡേഞ്ചറാണെന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് അതുകൊണ്ട് ഈ പറയുന്ന മറവി കൊണ്ട് ചില ഉപകാരങ്ങളുള്ളതുപോലെ മറവി കൊണ്ട് ശക്തമായ ഡേഞ്ചേഴ്സും ഉണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും നിങ്ങളോട് പറയാണ് ഒറ്റയടിക്ക് മറപ്പിക്കാൻ സാധിക്കുമെന്നൊക്കെ ആരെങ്കിലും അവകാശം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. അങ്ങനെ ആർക്കെങ്കിലും അവകാശവാദം ഉണ്ടെങ്കിൽ അവരോട് വാദപ്രതിവാദം തർക്കം നടത്താനും ഞാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം, എനിക്ക് അങ്ങനെ ഒരു വാദമുണ്ട്, ഞാൻ ചെയ്തു തരാം, ഞാൻ തെളിയിച്ചു തരാം. അങ്ങനെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ മേലെ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെട്ടാലും മതി. നമുക്കതിൽ സംവാദം തന്നെ നടത്താം. പരസ്യമായിട്ട് വേണമെങ്കിൽ പരസ്യമായിട്ട്, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ സംവാദം നടത്താം. അപ്പോൾ ഇതുവരെയുള്ള പഠനങ്ങളിൽ മറ്റും മനസ്സിലാവുന്നത്, ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്നും ഇക്കാലയളവിൽ നടന്ന എല്ലാ കാര്യത്തിലും മനസ്സിലാവുന്നത് ഹിപ്നോട്ടിസത്തിലൂടെ ഇങ്ങനൊരു മറവി സാധ്യമല്ല എന്നുള്ളതാണ്.
ഇനി വേറെ വല്ല മെത്തേഡ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എൻ്റെ അറിവ് പരിമിതമാണ്. പക്ഷേ ഹിപ്നോട്ടിസം ഉപയോഗിച്ചിട്ട് ഇത്തരം ഒരു മറവി സാധ്യമല്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. വീണ്ടും കാണാം. നന്ദി.